എൻ്റെ പേര് ജോസ്, വീട്ടുപേര് കാക്കക്കൂടുങ്കൽ. ഞാൻ കാസർഗോഡ് ജില്ല വെള്ളരിക്കുണ്ട് നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കുവാൻ വന്നത്, ആദ്യമായിട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം രണ്ടാം തീയതിയാണ്. ആദ്യമായിട്ട് കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. പ്രധാനമായിട്ടും ചുരുക്കി പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഉൾപ്പെടെ താമസിക്കുന്ന ഒരു പ്ലാന്റേഷൻ ഭൂമിയായിരുന്നു. ആ ഭൂമിയുടെ ഭൂനികുതി സ്വീകരിക്കുന്നത് കളക്ടർ നി- നിർത്തിവെച്ചു. ആ സമയത്ത് ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാതെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണോ മറ്റു കാര്യങ്ങൾക്കൊന്നും നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം മുന്നിൽ വന്നു. നിരവധി പ്രാവശ്യം നിവേദനങ്ങൾ തയ്യാറാക്കി സംഘടനാ രൂപത്തിൽ തന്നെ മന്ത്രിമാരും എം എൽ എമാരും ഉദ്യോഗസ്ഥന്മാരുമായി നിരവധി പ്രാവശ്യം കയറിയിറങ്ങി, ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും രണ്ട് ദിവസം താലൂക്ക് ഓഫീസ് ഉപരോധിച്ചതിൻ്റെ ഫലമായി ഭൂനികുതി സ്വീകരിക്കുവാനുള്ള സാഹചര്യം നിലവിൽ വന്നു. എന്നാൽ ഭൂനികുതി റെസീറ്റിൽ റിമാർക്സ് രേഖപ്പെടുത്തിയതുകൊണ്ട് പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുക കിട്ട കിട്ടില്ല. കിട്ടാത്തത് കൊണ്ട് നമുക്ക് ബാങ്ക് ലോണോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെയായി. വീണ്ടും സർക്കാർ മാറി വന്നു. വീണ്ടും ഇതേപോലെ നിവേദനങ്ങൾ തയ്യാറാക്കി മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും നിരവധി പ്രാവശ്യം കണ്ടു. ഏതാണ്ട് മാസത്തിൽ ഒന്ന് വെച്ച് തന്നെ തിരുവനന്തപുരത്ത് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ എ- എവിടെയും അതിനൊരു തുറവി കിട്ടിയില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും സർക്കാർ വീണ്ടും മാറി. വീണ്ടും ഇതേപോലെ തന്നെ നിവേദനങ്ങൾ തയ്യാറാക്കി അവരെയെല്ലാം സമീപിച്ചു എങ്കിലും അതിലൊരു അയവ് വരുത്താൻ സാധിച്ചില്ല. പിന്നീട് ആം, വകുപ്പ് മന്ത്രിയുടെ ആളുകളെ ഏ, മായിട്ട് കൂട്ടി വീണ്ടും പോയി. ആ സമയത്താണ് അത് ഏതാണ്ട് നടപടിയിലേക്ക് വരുത്താമെന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അങ്ങനെ ലാൻഡ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ നീങ്ങി വന്നപ്പോഴാണ് ഇതിന് കേസ് മാത്രമല്ല, ഇതിന് ഭൂമിക്ക് രണ്ട് മൂന്ന് പേരുടെ സ്റ്റേയും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ഇത് നടക്കില്ല എന്ന ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി.
പന്ത്രണ്ട് വർഷത്തോളമായി ഈ ഭൂമിയുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഈ പന്ത്രണ്ട് വർഷത്തോളമായി. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിലാണ് വെള്ളരിക്കുണ്ടിൽ നിന്ന് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും അവിടുന്ന് ബസ് പോരുന്നുണ്ട്. അവസാനം പലരും എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് പത്രങ്ങൾ തരുമായിരുന്നു. പക്ഷേ അന്ന് അത്രയും ഒരു ഇതില്ല. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും അതുപോലെ കുമ്പസാരവും കാര്യങ്ങളും എല്ലാം കുദാശകളെല്ലാം കൃത്യമായിട്ട് പാലിച്ചു കൊണ്ടുവന്നതാണ്. പക്ഷേ എന്നാൽ പോലും അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്, ഏതായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചാണ് കൃപാസനത്തിലേക്ക് അവിടുന്ന് അന്ന് ബസ് കയറി ഇവിടെ എത്തി. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം രണ്ടാം തീയതി ആദ്യത്തെ ഒന്നാമത്തെ ഉടമ്പടിയാണ് ഞാൻ ഈ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ മാതാവിൻ്റെ അടുത്ത് വന്ന ഈ ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ, പ്ലാന്റേഷൻ ഭൂമി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാൻ ഒരു സാധ്യതയില്ല. പ്ലാന്റേഷൻ ഭൂമി വക മാറ്റി അല്ലെങ്കിൽ തരം മാറ്റിക്കഴിഞ്ഞാൽ തരം മാറ്റാൻ പാടില്ല. അങ്ങനെ ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ട്. പക്ഷേ മാതാവ് ഈ കുരുക്ക് അഴിച്ചു തന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം മാതാവിനോട് അതുപോലെ പ്രാർത്ഥിച്ചു. ഞാൻ ഉദ്യോഗസ്ഥരെ കാണാൻ പോകുമ്പോൾ ഈ മാതാവിൻ്റെ ലോക്കറ്റും അതേപോലെ തന്നെ തൈലവും എൻ്റെ കൈവശം എപ്പോഴും ഉണ്ടാവും. ഞാൻ കൊടുക്കുന്ന ഓരോ നിവേദനങ്ങളിലും അത് കുരിശ് വരച്ച്, തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അതെൻ്റെ പക്കൽ എപ്പോഴും ഉണ്ടാവും. ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തും അതിന് തടസ്സങ്ങളെല്ലാം അങ്ങനെ കുരുക്കുകൾ അഴിഞ്ഞഴിഞ്ഞ് വന്നുകൊണ്ടിരുന്നു. മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഏതായാലും അതിൻ്റെ കാര്യങ്ങളിലേക്കെല്ലാം നീക്കാം എന്നുള്ള രീതിയിലേക്കെത്തി. ഇരുന്നൂറ്റിയഞ്ച് പേരായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. അതിൽ രേഖകളെല്ലാം കൃത്യമായിട്ട് കൊടുത്തവർ, അതായത് അടിയാധാരം എട്ട് ഒമ്പത് പ്രാവശ്യം മറിഞ്ഞവരുടെ അടിയാധാരം വരെ കൃത്യമായിട്ട് പരിശോധിച്ച് അതിന് ഒരുപാട് പ്രോസസ്സിങ് ഉണ്ടായിരുന്നു. ആദ്യം അമ്പത് സെൻറ്റ് ഉള്ളവരെയും അതുപോലെ രണ്ട് ഏക്കർ ഉള്ളവരെയും അതുപോലെ നാല് ഏക്കർ വരെയാണ് സെവനിയുടെ തരത്തിൽപ്പെടുത്തിയാണ് ഈ ഭൂമി ഭൂമി ഞങ്ങൾക്ക് ഇത് കൈവശരേഖ ഞങ്ങൾക്ക് ലഭിക്കാനിടയായത്. അപ്പോൾ അതിനൊരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. പക്ഷേ ഈ കടമ്പകളെല്ലാം കടക്കുവാൻ കൃപാസന മാതാവിൻ്റെ വലിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. പന്ത്രണ്ട് വർഷം നീണ്ടുനിന്ന ഈ നിയമ പോരാട്ടവും കാര്യങ്ങൾക്കും ഒടുവിൽ മാതാവിൻ്റെ അടുത്ത് മാതാവിനോട് അതിശക്തമായി പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ദേവാലയത്തിൽ പോയി ഞാനും ഭാര്യയും മാത്രമല്ല മക്കൾ ഉൾപ്പെടെ കുഞ്ഞുമക്കൾ ഉൾപ്പെടെ പ്രാർത്ഥിച്ച് ഇതിന് ഫലം കണ്ടു. ആർക്കും ഒരു വിശ്വസിക്കാൻ കഴിയില്ല, ഒരിക്കലും ഒരു കാരണവശാലും ഇത് നടക്കാൻ പോകുന്ന സംഗതിയല്ല എന്നാണ് അവിടെയുള്ളവരെല്ലാവരും വിധി എഴുതിയത്. എന്നാൽ കൃപാസന മാതാവ് അതിൻ്റെ കുരുക്കെല്ലാം അഴിച്ച് ഞങ്ങൾക്ക് കൈവശരേഖയായിട്ട് കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ സന്തോഷം ഞാൻ മാത്രമല്ല, എന്നിലൂടെ അനേകം ആളുകൾക്ക് ഇരുന്നൂറ്റഞ്ച് പേരിൽ നൂറ്റി അമ്പത്തിനാല് പേർക്ക് ഈ കൈവശരേഖ കിട്ടി എന്നുള്ളതാണ്. ഇതിൻ്റെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ പ്രയാസങ്ങളോ ആരും അറിഞ്ഞിട്ടില്ല. മാതാവ് ഇതെല്ലാം നമ്മുടെ ഉള്ളം കയ്യിൽ കൊണ്ടു തന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി വകുപ്പ് മന്ത്രി തന്നെ ഞങ്ങൾക്ക് വലിയ ഒരു സമ്മേളനത്തിൽ വന്ന് ആ കൈവശരേഖ വിതരണം ചെയ്യുകയായിരുന്നു. ഇതോർക്കുമ്പോൾ എൻ്റെ മനസ്സ്, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും അതുപോലെ രാവിലെയും വൈകിട്ടും നീലത്തിരി കത്തിച്ച് പ്രഭാത പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും പച്ചത്തിരി കത്തിച്ച പ്രാർത്ഥനയും അതും ഒക്കെ കൃത്യമായിട്ട് മുടങ്ങാതെ ചെയ്യുകയും അതുപോലെ കൃപാസന പത്രങ്ങൾ വീടുകളിലും അതുപോലെ ഞാൻ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി വിതരണം ചെയ്യുകയും വിതരണം ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഈ മാതാ കൃപാസന മാതാവ് ഒരുപാട് അനുഗ്രഹം കൃപകൾ ഇവിടെ കടന്നു വരുന്ന ധാരാളം മക്കൾക്ക് ഇത് ലഭിക്കുന്നു, കിട്ടുന്നു എന്നുള്ള ആ ഒറ്റ കാരണം കൊണ്ട് ഞാൻ മാത്രമല്ല, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ഈ ഭൂമി സംബന്ധമായ വിഷയങ്ങൾക്ക് കുറേ ആളുകളുണ്ട്. അവിടെ അവരിവിടെ വന്ന് സാക്ഷ്യങ്ങൾ പറയും. എന്നോട് ചോദിച്ചു, ഞാൻ ഇതിന് നേതൃത്വത്തിൽ പോയത് കൊണ്ട് ഞാൻ പറയാതെ എങ്ങനെയെന്ന് ചോദിച്ചു. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ അവരും വന്ന് സാക്ഷ്യം പറയും. കാരണം ഇത് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യം മാതാവ് ഞങ്ങൾക്ക് നേടിത്തന്ന് നടത്തിത്തന്നതിനെ ഓർത്ത് കോടാനിക്കോടി നന്ദി പറയുകയാണ്. കാരണം ദേവകുമാരനും അതേപോലെ കൃപാസന മാതാവിനും കോടാനിക്കോടി നന്ദി പറയുന്നു. ഈ ഞാൻ പറഞ്ഞല്ലോ, ഓരോ പ്രാവശ്യം ഓഫീസിൽ കയറി ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ഈ തൈലവും അതുപോലെ ലോക്കറ്റും ഉണ്ടാവും. അതുപോലെ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ ഈ തടസ്സം നേരിട്ടപ്പോൾ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ജോസഫച്ചനെ കണ്ടു. ജോസഫച്ചൻ എനിക്ക് അന്ന് ഈ ഭൂമി സംബന്ധമായ വിഷയങ്ങൾക്ക് ഇതാ ഒരു ലോക്കറ്റ് എനിക്ക് വെഞ്ചരിച്ച് അപ്പം തന്നു. അത് ആ ഈ ലോക്കറ്റാണ്. ഇതെൻ്റെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ ഓഫീസിൽ കയറി ഇറങ്ങുമ്പോഴും ഈ ലോക്കറ്റും ഉണ്ടാവും. അതല്ലാതെ ഇവിടെ തന്ന ലോക്കറ്റും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് മാതാവിനോടുള്ള അതിഭക്ത അതിശക്തമായ പ്രാർത്ഥന, മധ്യസ്ഥം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് നേടിത്തന്നത്. ഒരിക്കലും ഇതേ സമയത്ത് തന്നെ മറ്റ് ജില്ലകളിലും ഇതേപോലെ നീങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും നടക്കാത്ത കാര്യം കാസർഗോഡ് ജില്ലയിൽ വെള്ളരിക്കുണ്ടിൽ ഇത് സംഭവിച്ചപ്പോൾ ഇത് മാതാവിന് വലിയ സംരക്ഷണം മാതാവ് ഞങ്ങൾക്ക് നേടിത്തന്നു എന്നുള്ള കാര്യത്തിൽ ഒരിക്കൽ കൂടി ഞാൻ ഈ കാര്യം പറയുകയാണ്. അതാണ് ഒന്നാമത്തെ ഉടമ്പടി. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി, ഞാൻ എൻ്റെ ജീവിത പങ്കാളി രണ്ടായിരത്തി പത്ത് മുതൽ നടക്കാൻ പറ്റാത്ത അവസ്ഥ, മുട്ടിനും കൊണ്ട് നടക്കാൻ പറ്റില്ല, മുട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു, അതുപോലെ നടുവിന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലിലെല്ലാം നിരവധി പ്രാവശ്യം കയറി ഇറങ്ങി. അങ്ങനെ ചെയ്യാത്ത ട്രീറ്റ്മെൻറ്റുകളില്ല. അലോപ്പതിയിൽ ഒത്തിരി ചെയ്തു, അതുപോലെ ആയുർവേദം ചെയ്തു, പ്രകൃതി ചികിത്സയിൽ ചെയ്തു. പോയ സ്ഥലങ്ങൾ പറഞ്ഞ ഒത്തിരി സമയമുണ്ട്, ഒരു സമയം അധികമില്ലാത്തത് കൊണ്ട് ചുരുക്കി പറയാണ്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോയി ഒരിടത്തും ഫലമുണ്ടായില്ല. അവസാനം സർജറി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ എറണാകുളത്ത് ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ വന്ന് സർജറി ചെയ്തു. സർജറി ചെയ്ത് പിറ്റേ ദിവസം നടത്തിച്ചു, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റിവ്യൂവിന് വിളിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു എന്താ ഇൻഫെക്ഷൻ ഉണ്ടായി. ആ ഇൻഫെക്ഷനിൽ കാരണം ജീവിതം തന്നെ തിരിച്ചു കിട്ടുകയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നു. അതായത് ആദ്യം കീ ഹോൾ ചെയ്തു. കീ ഹോൾ ചെയ്ത് കഴിഞ്ഞ് അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ഇങ്ങനെ എന്താ കളക്ഷനായിട്ട് നിന്നു. അതാണ് വേദന. പെട്ടെന്ന് പനിയും ഛർദിയും വന്നു. ഏതായാലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി രണ്ടാമത് വീണ്ടും അഡ്മിറ്റ് ചെയ്തു.
അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർമാരെല്ലാം നോക്കി പെട്ടെന്ന് അത് കീ ഹോൾ ചെയ്ത് പിന്നെ ഓപ്പൺ സർജറി ആക്കി ഓപ്പൺ സർജറി ആക്കി ഇതെല്ലാം ക്ലീനാക്കി ക്ലീനാക്കി വന്ന് ഞാനതിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ജോസഫച്ചനെ കാണിച്ച് ജോസഫച്ചനെ ഇവിടെ ഈ അൾത്താരയിൽ വെച്ച് പ്രാർത്ഥിച്ച് ഒരു ലോക്കറ്റ് ജീവിത പങ്കാളിക്കും കൊടുത്തു. ആ ലോക്കറ്റാണിത്, ലോക്കറ്റ് കൊടുത്തു. അങ്ങനെ രണ്ടര മാസത്തോളം ഈ ഹോസ്പിറ്റലിൽ കിടന്നു. രാവിലെയും വൈകിട്ടും മൂവായിരം രൂപ വെച്ചാണ് ഒരു ഇഞ്ചക്ഷന് രാവിലെയും വൈകിട്ടും ഇത് എടുക്കുമായിരുന്നു. ആ ഇൻഫെക്ഷന് പോകാൻ. അങ്ങനെ ഏതായാലും അത്രയും ശക്തമായ രീതിയിൽ തിരിച്ചു വരികയില്ല എന്ന് വിചാരിച്ചിടത്തു നിന്ന് മാതാവിൻ്റെ വലിയ സംരക്ഷണത്താൽ അവിടുന്ന് രോഗ സൗഖ്യം നൽകി ഞങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ, കാസർഗോഡാണ് തിരിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടായി. ഇതാണ് രണ്ടാമത്തെ അത്ഭുതം. ഇത് പറയുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ പറഞ്ഞാലും തീരില്ല. വലിയ അനുഗ്രഹമാണ് ഇത് തന്നെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നൽകിയ നിരവധി കാര്യങ്ങളുണ്ട്. ആത്മീയ ഭൗതിക മേഖലയിൽ നിരവധിയായിരുന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും തടസ്സം നടക്കുകയില്ലെന്ന് പറഞ്ഞ പല സംഗതികളും നടന്നു. ഏതായാലും ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ, നരകതുല്യമായ ജീവിതത്തിൽ നിന്ന് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാനുള്ള ഭാഗ്യം ഈ കൃപാസന മാതാവ് ദേവകുമാരൻ ഞങ്ങൾക്ക് നേടിത്തന്നതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജെർമിയ മുപ്പത്തിരണ്ട് പതിനഞ്ച്. ഈ ദേശത്ത് വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനി ക്രയവിക്രയം ചെയ്യുമെന്ന് ഇസ്രയേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, ജോസ് കാസർഗോഡിൻ്റെ സാക്ഷ്യം പറയുന്നത് ഉടമ്പടി ജീവിതം എങ്ങനെയാണോ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയത്, ദൈവത്തിന് പ്രയോജനമുണ്ടോ എന്നാണെന്ന്. ദൈവത്തിന് പ്രയോജനമുള്ള രീതിയിൽ ഉടമ്പടി കൃത്യമായി ശ്രദ്ധയോടുകൂടി വിവേകത്തോടുകൂടി എഗ്രിമെൻ്റ് എന്ന് കരുതി മുന്നോട്ട് നീങ്ങി ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുമ്പസാരവും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയും യൂട്യൂബിലുള്ള ആരാധനയും ഡെയിലി ബ്രെഡിലുള്ള പങ്കാളിത്തവും ഉടമ്പടി ജീവിതം മനോഹരമായി വിശുദ്ധിയോടുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരിക്കലും സാധിക്കില്ലെന്ന് പറഞ്ഞ കാര്യം സമയത്തിൻ്റെ അമ്മ, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ അവർക്ക് സാധിച്ചു കൊടുത്തു. ഇദ്ദേഹത്തിന് മാത്രമല്ല, നൂറ്റി അൻപത്തിനാല് പേർക്ക് കൂടിയാണ് ഈ സഹായം അമ്മ ചെയ്തു കൊടുത്തത്. ഓരോ ഓഫീസും കയറിയിറങ്ങി നടക്കുമ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലവും കാശുരൂപവും കൊണ്ടുചെന്ന് ആ അപേക്ഷയുടെ പുറത്ത് കുരിശ് വരച്ച് അവർ അദ്ദേഹം കൊടുക്കുകയാണ്.
അമ്മയുടെ കൈവെപ്പ. അച്ഛൻ ദിവ്യബലിയിലൂടെ ദിവ്യബലി അർപ്പിച്ചതിന് ശേഷം നേർച്ച വസ്തുക്കളിൽ പ്രാ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളായിട്ട് കൊടുക്കുന്നത്. അതാണ് ഉപയോഗിച്ചത്. അതിലൂടെയാണ് പരിശുദ്ധമ്മ ഇടപെട്ട് തമ്പുരാനോട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവർ പറയുന്നത് വളരെയധികം കുരുക്കുകളായിരുന്നു. പന്ത്രണ്ട് വർഷക്കാലമാണ് ഓഫീസെല്ലാം കയറിയിറങ്ങി നടന്നത്. ഒരിക്കലും നടക്കില്ലെന്നുള്ള കാര്യങ്ങളാണ് ഉടമ്പടിയിൽ വെച്ച് ദൈവത്തിന് പ്രയോജനമുള്ള രീതിയിൽ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയാൽ ഓരോ പുതുക്കലിനും നിത്യജീവൻ ലഭിക്കുന്നതിന് വേണ്ടി ഓരോ പടിയും കയറി കയറിയാൽ ഇവർ ആറാമത്തെ അഞ്ചാമത്തെ പുതുക്കലിനാണ് അവർക്ക് ഈ കാര്യം സാധിച്ചു കിട്ടിയെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഓരോ പുതുക്കലും കഴിയുമ്പോഴും പരിശുദ്ധമ്മ ദൈവത്തോട് ഇവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് പ്രയോജനമുള്ളത് ഇവർ ചെയ്തെന്ന് കണ്ടപ്പോൾ കാനായിൽ നടന്ന വലിയ അത്ഭുതം പരിശുദ്ധമ്മ ഈശോയിൽ നിന്ന് വാങ്ങി ഇവർക്ക് കൊടുത്തു. പരിശുദ്ധമ്മ വഴി ഈശോയ്ക്ക് ഈശോ കൊടുത്ത അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കുണ്ടായ അസുഖം രണ്ട് മൂന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട് ലാസ്റ്റ് അത് വളരെയധികം ക്രിട്ടിക്കലായി. ഡോക്ടർമാർ അറിയിക്കേണ്ടവരെ അറിയിക്കാനൊക്കെ പറയുകയാണ്. ആ സമയത്ത് ഫോട്ടോ എടുത്തുകൊണ്ട് അച്ഛൻ്റെ ബ്ലസ്സിങ്ങിൽ വന്നു. അച്ഛൻ ബ്ലസ് ചെയ്തു, ഒരു കാശുരൂപം കൊടുത്തു. അന്ന് മുതൽ അവരുടെ അസുഖങ്ങളെല്ലാം ഭേദപ്പെട്ടു. അവരുടനെ വീട്ടിലേക്ക് വന്നു. ഇതാണ് ഉടമ്പടി ജീവിതം. ഉടമ്പടി ജീവിതത്തിൽ അദ്ദേഹം പറയുന്നത് ഒരു കുറവും വരുത്താതെ നന്നായി ജീവിച്ചപ്പോൾ ഈശോയും അമ്മയും കൊടുത്ത വലിയ കൃപയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.